കഴിഞ്ഞ ദിവസമായിരുന്നു നടി സുബി സുരേഷിന്റെ ഓർമ്മ ദിവസം. താരത്തെ അറിയുന്നവരെല്ലാം തന്നെ സുബിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചിരുന്നു. സുബിയുടെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന ടിനി ടോമും തസ്നി ഖാനും പങ്കുവച്ച കുറിപ്പുകളെല്ലാം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇതിനിടെ സുബിയുടെ അമ്മ മകളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും വൈറലായി മാറിയിരുന്നു. ജോഷ് ടോക്കിൽ വെച്ച് സുബിയുടെ അമ്മ സംസാരിച്ച വാക്കുകളാണ് വൈറലായി മാറിയത്. സുബിയുടെ അമ്മ എന്നറിയപ്പെടാനാണ് തനിക്ക് താല്പര്യമെന്നാണ് അമ്മ പറയുന്നത്. 18 വയസ്സായപ്പോൾ മുതൽ സുബിയായിരുന്നു തന്നെ നോക്കിയിരുന്നത്. ഒരിക്കൽ അവളോട് ഒരാൾ ചോദിച്ചു, നിന്റെ അമ്മയ്ക്ക് അധികം പ്രായമൊന്നുമില്ലല്ലോ, നീ എന്തിനാണ് ജോലി ചെയ്ത് അമ്മയെ നോക്കുന്നത് എന്ന്. അന്ന് എനിക്ക് 40 വയസ്സായിരുന്നു പ്രായം. അന്ന് ഞാനൊരു ഡാൻസ് ട്രൂപ്പ് തുടങ്ങിയെന്നും സുബിയുടെ അമ്മ പറയുന്നു. 20 സ്ഥലത്തോളം വാടകയ്ക്ക് താമസിച്ചു കഴിഞ്ഞിട്ടാണ് തങ്ങൾ ഒരു വീട് വെക്കുന്നതെന്നും അമ്മ പറയുന്നുണ്ട്. താൻ കൂടി ജോലി ചെയ്തതുകൊണ്ട് തന്റെ മകളെ തനിക്ക് നന്നായി ചികിത്സിപ്പിക്കാൻ പറ്റി. അവളുടെയും തന്റെയും പരിശ്രമം കാരണം ഞങ്ങൾക്കൊരു വീടും കാറുമൊക്കെ ഉണ്ടായെന്നും സുബിയുടെ അമ്മ പറയുന്നു. തന്റെ യൂട്യൂബ് ചാനൽ കളയരുത് എന്ന് മോൾക്ക് വലിയ ആഗ്രഹമായിരുന്നു. അത് നശിപ്പിച്ചു കളയരുത് എന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ വരെ അവൾ പറഞ്ഞിരുന്നുവെന്നും അമ്മ ഓർക്കുന്നു. പിന്നാലെ സുബിയുടെ രോഗാവസ്ഥയെക്കുറിച്ചും അമ്മ സംസാരിക്കുന്നുണ്ട്. താൻ ആശുപത്രിയിലായിരുന്ന സമയത്ത് കാണാൻ വന്നതായിരുന്നു സുബി. കണ്ണിന് മഞ്ഞ നിറം കണ്ടപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ താൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്നും അമ്മ പറയുന്നു. റിസൾട്ട് വന്നപ്പോൾ ബിൽറൂബിൻ കൂടുതലായിരുന്നു. അടുത്ത ദിവസം ജാർഖണ്ഡ് പോകാനിരുന്നതാണ്. പോകേണ്ട എന്ന് താൻ പറഞ്ഞുവെന്നും എന്നാൽ പരിപാടി പിടിച്ചവർക്ക് നഷ്ടം വരുമെന്ന് പറഞ്ഞ് സുബി പോവുകയായിരുന്നുവെന്നാണ് സുബിയുടെ അമ്മ പറയുന്നത്. അവിടെ വെച്ച് സുബിക്ക് ഭയങ്കര ക്ഷീണമൊക്കെ വന്നു. താൻ അവളോട് തിരിച്ചു വരാൻ പറഞ്ഞിരുന്നു. ആശുപത്രിയിൽ ചെല്ലുമ്പോൾ വീൽ ചെയർ കൊണ്ടുവന്നു. പക്ഷേ അവൾ സമ്മതിച്ചില്ല. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞ് 2 തവണ കൊറോണ വന്നു. സുബിക്ക് ശ്വാസമുട്ടൽ വരുമായിരുന്നു. റൂമിൽ കയറി കഴിഞ്ഞപ്പോൾ ശ്വാസമുട്ടൽ വന്നു. ഇതോടെ ICUയിലേക്ക് മാറ്റി. അങ്ങനെ 25 ദിവസം ICUവിൽ കിടന്നുവെന്നാണ് സുബിയുടെ അമ്മ പറയുന്നത്. അതേസമയം സുബിക്ക് ഓർമ്മയൊന്നും നഷ്ടമായിരുന്നില്ല എന്നും അമ്മ പറയുന്നുണ്ട്. കരൾ മാറ്റിവെക്കണമെന്ന് പറഞ്ഞതോടെ വേണ്ടതെല്ലാം ഞങ്ങൾ ഒരുക്കി വെച്ചിരുന്നുവെന്നും അമ്മ പറയുന്നു. പൈസ ശരിയാക്കാനായി താനും ഭർത്താവും വീട്ടിലേക്ക് പോകുന്നതായിരുന്നുവെന്നും അപ്പോൾ ഡോക്ടർ വിളിച്ച് കരൾ മാറ്റിവെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആളെ കിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലായി കാണുമെന്നാണ് സുബി സുരേഷിന്റെ അമ്മ പറയുന്നത്. മാത്രമല്ല സുബിയും താനും കൂട്ടുകാരെ പോലെ ആയിരുന്നുവെന്നും രാഹുലിന്റെ കാര്യം കാനഡയിൽ വെച്ചാണ് തന്നോട് പറയുന്നത് എന്നും സുബി ഫുഡ് കഴിക്കാറില്ലായിരുന്നുവെന്നും അവളിപ്പോഴും വീട്ടിൽ തന്നെയുണ്ട് എന്നാണ് താൻ വിചാരിക്കുന്നത് എന്നും അമ്മ പറയുന്നുണ്ട്. 22 ദിവസം ICUവിൽ ഒന്നും കഴിക്കാതെയാണ് സുബി കിടന്നതെന്നും അമ്മ വ്യക്തമാക്കി. കോമഡി ഷോകളിലൂടെ ശ്രദ്ധ നേടി പിന്നീട് മിനി സ്ക്രീനിലേക്കും ബിഗ് സ്ക്രീനിലേക്കുമെല്ലാം നിറസാന്നിധ്യമായി മാറിയ താരമായിരുന്നു Subi Suresh. സ്ത്രീകൾ അധികം കടന്നു ചെല്ലാതിരുന്ന കാലത്ത് മിമിക്രി വേദികളിൽ നിറഞ്ഞു നിന്നിരുന്ന താരമായിരുന്നു സുബി. ഡാൻസറായും സ്കിറ്റിലുമെല്ലാം സുബി കയ്യടി നേടി. പിന്നീട് അഭിനേത്രിയായും അവതാരകയായും സുബി താരമായി മാറുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.